ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ കെ സ്റ്റോറിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് എളുപ്പത്തിലും മിതമായ നിരക്കിലും റേഷൻ കടയിലൂടെ വാങ്ങുന്നതിനായാണ് കേരളത്തിലുടനീളം കെ സ്റ്റോറുകൾ പ്രവർത്തനം ആരംഭിച്ചത്. ഉപ്പുതറ പഞ്ചായത്തിൽ നാലോളം കെ സ്റ്റോറുകൾ ഇതിനോടകം പ്രവർത്തനം ആരംഭിച്ചു. മേച്ചേരിക്കടയിലെ റേഷൻ കടയിൽ ആരംഭിച്ച കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ നൂതന പദ്ധതിയിലൊന്നായപ്പെട്ട കെ സ്റ്റോർ നമ്മുടെ പഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിനോട് അനുബന്ധിച്ചിട്ടുള്ള മിക്ക റേഷൻ ഷോപ്പിനോടനുബന്ധിച്ച് അവശ്യ വസ്തുക്കൾ വിൽക്കുവാനും അത് നമുക്ക് റേഷൻ ഷോപ്പ് നടത്തുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കും മിതമായ നിരക്കിൽ ലഭിക്കുന്ന തരത്തിലോട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിന്നിവിടെ മേച്ചേരിക്കടയിൽ നമ്മൾ കാണക്കാലിൽ ഉച്ചാന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സംവിധാനം പോവുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടുകൂടി നമ്മൾ നിർവഹിച്ച് അറിയിച്ചുകൊണ്ട്.
ഇതോടൊപ്പം ആദ്യ വിൽപ്പനയും നടന്നു. പരിപാടിയിൽ ഏലപ്പാറ റേഷനിംഗ് ഇൻസ്പെക്ടർ ഷിജു തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ സാബു വേങ്ങവേലി, സിനിമോൾ ജോസഫ്, ജോർജ് ജോസഫ് കുറുമ്പുറം, രമണി രൂപേഷ്, ജോർജ് ജോസഫ് കാണക്കാലിൽ തുടങ്ങിയവർ സംസാരിച്ചു.